KERALA ത്തിലെ ഒരു പ്രാചീന കലാരൂപമായ തോൽപ്പാവക്കൂത്തിനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി ദയാപുരം റസിഡൻഷ്യൽ സ്കൂൾ. KERALA പ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായാണ് വിദ്യാലയത്തിൽ കൂനത്തറ രാജീവ് പുലവരും സംഘവും തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി.
കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി.
2000-ലധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആചാരാനുഷ്ഠാന കലാരൂപമായ തോൽപ്പാവക്കൂത്ത് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിൽ ഇക്കുറി KERALA പിറവി ആഘോഷിച്ചിരുന്നത്. ഷൊർണൂരിലെ കൃഷ്ണൻകുട്ടി പുലവർ സ്മാരക തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രത്തിലെ പത്മശ്രീ രാമചന്ദ്രൻ പുലവർ സംവിധാനം ചെയ്ത കേരളീയം എന്ന പാവനിഴൽ നാടകമാണ് അദ്ദേഹത്തിന്റെ മകൻ കൂനത്തറ രാജീവ് പുലവരുടെ നേതൃത്വത്തിൽ സ്കൂൾ വേദിയിൽ അരങ്ങേറിയത്.
മണ്ണിൽ മുളച്ച് വിയർപ്പിന്റെ സംസ്കാര പരിമളം പരത്തുന്ന നൂറോളം കൃഷിപ്പാട്ടുകൾ നമ്മുടെ സംസ്കാരത്തിൽ ലയിച്ചു കിടപ്പുണ്ട്. മനുഷ്യ മനസ്സുകൾ തമ്മിലുണ്ടായ സ്നേഹ സംഗീതത്തിന്റെ സ്വരം നമുക്കീ പാട്ടുകളിൽ കേൾക്കാം.
ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ.
പാവക്കൂത്തിന്റെ ചരിത്രവും KERALA ത്തിലും ലോകത്താകെയും ഇപ്പോൾ പ്രചാരത്തിലുള്ള വിവിധ പാവക്കൂത്ത് അവതരണങ്ങളും രാജീവ് പുലവർ വിശദീകരിച്ചു. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളുമായി 120-ലേറെ പാവകൾ നിഴലും വെളിച്ചവുമായി ദൃശ്യവിസ്മയം തീർത്തു.
പാണി പൊന്നിനതാകിയ തായ്ക്കതിരാൽ ചേണിൽ ചുടർകിன்றതിൻ ചെവികാൺ മാണിക്യമയത്തൊരു മാനുളതാൻ കാണത്തക്കുമോ ഇതു കാരണനേ.
രാജീവ് പുലവർക്കൊപ്പം വിജയ് കൃഷ്ണ, ശ്രീലാൽ, അഭിനവ്, ഇഷാൻ കൃഷ്ണൻ, അപ്പു, ആദിത്യൻ എന്നീ പാരമ്പര്യ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരാണ് അണിയറയിൽ പാവച്ചരടുകൾ നിയന്ത്രിച്ചത്.
തലയിലണിഞ്ഞ കരിമ്പൂതം, തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ ചെമ്മണി കുപ്പുമുലകൾ ചെലിയിണയും പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം, ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം. ചോപ്പുകൾ മീതെ ചാർത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട, അയ്യയ്യ വര വഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം.
ദയാപുരം സ്കൂൾ യൂത്ത് പാർലമെന്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.
നൃത്തം ചെയ്യുന്ന ദൈവസങ്കല്പമാണ് തെയ്യം.